അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മുടെയൊക്കെ മനസ്സിലുള്ള ഏറ്റവും വലിയൊരു സ്വപ്നമാണ് സ്വാലിഹീങ്ങളായ മക്കളുണ്ടാകുക എന്നുള്ളത്. മക്കൾ എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് ദുനിയാവിൽ നിന്ന് തന്ന ഏറ്റവും വലിയൊരു നിഅമത്താണ്. അതായത് മക്കൾ കാരണം നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെടാൻ സാധിക്കും, നല്ല സ്വാലിഹീങ്ങളായ മക്കളാണെങ്കിൽ. എന്നാൽ മക്കളില്ലാതെ വർഷങ്ങളോളം, അതായത് 10 വർഷം 15 വർഷമൊക്കെ വിവാഹം കഴിഞ്ഞിട്ടായിട്ടുണ്ടാകും. എന്നാലും മക്കളില്ലാതെ കരഞ്ഞുകൊണ്ട് പ്രയാസം പറയുന്ന എത്രയോ സഹോദരി സഹോദരന്മാർ ഉണ്ട്. അവരുടെയൊക്കെയും ആ പ്രയാസം അത് സഹിക്കാൻ കഴിയാത്തൊരു പ്രയാസമാണ്. എനിക്കറിയുന്ന എൻ്റെ പരിചയത്തിലുള്ള എത്രയോ സഹോദരന്മാരുണ്ട് മക്കളില്ലാത്തവർ. അവർക്ക് എപ്പോഴും ഒരു മൂഡ് ഓഫ് ആയിരിക്കും. അവർക്കൊരു സന്തോഷവും അവരുടെ മുഖത്ത് കാണില്ല. അതുപോലെ തന്നെ കുടുംബക്കാർ, നാട്ടുകാർ, നമുക്ക് വേണ്ടപ്പെട്ടവർ, ഒരുപാട് ആളുകൾ ഇന്ന് മക്കളില്ലാതെ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട്. പല കാരണങ്ങൾ കൊണ്ടും മക്കളില്ലാത്തത് വരും. പിന്നെ പ്രധാനമായിട്ടും അള്ളാഹുവിൻ്റെ തൗഫീക്ക് വേണം. അള്ളാഹു സുബ്ഹാനഹു തആല മക്കളില്ലാത്ത എല്ലാവർക്കും സ്വാലിഹായ മക്കളെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല കൺകുളിർമയുള്ള, ഒരു രോഗവുമില്ലാത്ത, ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുമുള്ള ആൺകുട്ടികളെയും പെൺകുട്ടികളെയും അള്ളാഹു സുബ്ഹാനഹു തആല നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, നമ്മുടെയൊക്കെ ഉമ്മമാർ, സഹോദരിമാർ, ഭാര്യമാർ അവരൊക്കെയും ഗർഭിണികളാകുന്ന സമയത്ത് അവർക്ക് വലിയ ആശങ്കകളുണ്ടാകും. അതായത് ഗർഭസമയത്ത് എന്താണ് സംഭവിക്കുക, ഗർഭസമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വരുമോ, സിസേറിയൻ ആകുമോ, അല്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും കുഴപ്പങ്ങൾ സംഭവിക്കുമോ, കുട്ടി എങ്ങനെയുള്ള കുട്ടിയായിരിക്കും, കുട്ടിക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറയുന്ന എത്രയോ സഹോദരിമാർ ഉണ്ട്. ജനിക്കാൻ പോകുന്ന കുട്ടി ഇനി ആണായാലും പെണ്ണായാലും കുഴപ്പമില്ല, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഒരു പ്രശ്നങ്ങളില്ലാതെ, കുട്ടിയുടെ കണ്ണിൻ്റെ കാഴ്ചയ്ക്ക് പ്രശ്നമില്ലാതെ, കുട്ടിയുടെ കേൾവിക്ക് പ്രശ്നമില്ലാതെ, കുട്ടിയുടെ കൈകാലുകൾക്ക് അംഗവൈകല്യമില്ലാതെ, മാനസികമായിട്ട് ഒരു പ്രശ്നവുമില്ലാതെ, നല്ല ബുദ്ധിയുള്ള നല്ല ആരോഗ്യമുള്ള ഒരു കുട്ടി ജനിച്ചാൽ മതി, ദുആ ചെയ്യണം എന്ന് പറയുന്ന എത്രയോ സഹോദരിമാരുണ്ട്. എന്നാൽ ഈ ഒരു ആഗ്രഹം സഹോദരിമാർക്ക് മാത്രമല്ല, കുട്ടിയുടെ ബാപ്പക്കും എല്ലാവർക്കും അത് തന്നെ ആഗ്രഹിക്കുന്നത്. അതായത് ഒരു കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു കുട്ടി ജനിക്കുകയാണെങ്കിൽ എത്രമാത്രം പ്രയാസമായിരിക്കും മാതാപിതാക്കൾക്കുമൊക്കെ ഉണ്ടാകുക. നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുകയില്ല, എല്ലാം അള്ളാഹുവിൻ്റെ ഖളാഅ് പോലെയായിരിക്കും ഉണ്ടാകുക.
ഇപ്പോഴത്തെ ഈ ആധുനിക ശാസ്ത്രം വളർന്ന കാലത്ത് ആധുനിക ശാസ്ത്രത്തിന് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കാത്ത കാഴ്ച ശാസ്ത്രത്തിന് നൽകാൻ കഴിയില്ല. കാഴ്ച എന്നല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊരു മനുഷ്യനെ കൊടുക്കാതെ ആ മനുഷ്യനെ ജനിപ്പിച്ചോ അതൊരു ശാസ്ത്രത്തിനും അത് നൽകാൻ കഴിയില്ല എന്നുള്ള വാസ്തവം നമ്മൾ മനസ്സിലാക്കണം. എന്നാൽ ഇങ്ങനെയുള്ള ശാരീരികമായിട്ടും മാനസികമായിട്ടുമുള്ള മക്കൾ നമുക്ക് ജനിക്കാതിരിക്കാൻ, അതിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ നമ്മുടെ നേതാവായ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ചില മാർഗങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അത് നമ്മൾ സ്വീകരിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഉറപ്പായിട്ടും നമുക്ക് ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു പരീക്ഷണമായി നൽകുകയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്തുനബിയുടെ അനുഭവത്തിലൂടെ അവിടുത്തെ ജീവിതമാർഗത്തിലൂടെ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിൻ്റെ കഷ്ണമായ മകളാണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹയുടെ പ്രിയപ്പെട്ട ഭർത്താവ് അലി റളിയല്ലാഹു അൻഹു ആണ്. ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫാത്തിമ ബീവിയെയും അലി റളിയല്ലാഹു അൻഹുവിനെയും ഒരുമിച്ചിരുത്തിക്കൊണ്ട് സന്തോഷത്തിൻ്റെ വാക്കുകൾ പറയുമായിരുന്നു ഫാത്തിമ ബീവി ഗർഭിണിയായിരിക്കുന്ന സമയത്ത്. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരിക്കലും നമ്മൾ ഗർഭിണികളായ സഹോദരിമാരെ, ഭാര്യമാരെ ഒന്നും തന്നെ നമ്മൾ ടെൻഷനാക്കരുത്. അവരുടെ മനസ്സ് നമ്മൾ വിഷമിപ്പിക്കരുത്. ഒരു ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഭാര്യ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവൻ എപ്പോഴും അവൾക്ക് സന്തോഷത്തിൻ്റെ വാക്കുകൾ പറയണം, സന്തോഷത്തിൻ്റെ അനുഭവങ്ങൾ ചെയ്തു കൊടുക്കണം, എപ്പോഴും അവളെ സന്തോഷവതിയാക്കിയിരിക്കണം എന്നാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ നിന്നും നമ്മെ പഠിപ്പിക്കുന്നത്. അതായത് ഒരു ഗർഭിണിയായ സ്ത്രീക്ക് എപ്പോഴും സന്തോഷവും സമാധാനവും ഒരു റാഹത്തും അവൾക്ക് കിട്ടിക്കൊണ്ടേയിരുന്നാൽ അവൾക്കും അതുപോലെ അവളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനും നല്ല ആരോഗ്യവും മാനസിക നന്മയും അതുപോലെ കുട്ടിയുടെ ബുദ്ധിശക്തിയും വർദ്ധിക്കും. അതുകൊണ്ട് ഇപ്പോൾ ഗർഭിണിയായ സഹോദരിമാരും അതുപോലെ വിവാഹം കഴിഞ്ഞ സഹോദരിമാരും ഭർത്താക്കന്മാരൊക്കെ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നല്ല ആരോഗ്യമുള്ള, നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുമുള്ള നല്ല ഒരു കുഞ്ഞ് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണിത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിലൂടെ നമുക്ക് പഠിപ്പിച്ചു തന്ന ഈ കാര്യം.
ഭാര്യയെ നമ്മൾ ഒരിക്കലും ആ സമയത്ത് വിഷമിപ്പിക്കരുത്. ടെൻഷൻ ഉണ്ടാകുന്ന ഒരു കാര്യമോ ഒരു സംസാരമോ ഒരു പ്രവൃത്തിയോ ഒന്നും തന്നെ ഉണ്ടാകരുത്. അവരോട് ദേഷ്യപ്പെടരുത്. ആ സമയത്ത് അവരോട് നല്ല നല്ല വാക്കുകൾ പറയുക. അവർക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങൾ വാങ്ങിക്കൊടുക്കുക. അവർ ഇഷ്ടപ്പെടുന്ന പ്രവർത്തികൾ ചെയ്യുക. എപ്പോഴും അവരുടെ മനസ്സ് സന്തോഷിപ്പിച്ച് നിർത്തിയാൽ ഇൻഷാ അല്ലാഹ് ഉറപ്പാണ് നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്ന മക്കളും നല്ല സന്തോഷമുള്ള, നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുമുള്ള, നല്ല ആരോഗ്യമുള്ള കുഞ്ഞായിരിക്കും നിങ്ങൾക്ക് ജനിക്കുക. അതുകൊണ്ടാണ് ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മകളായ ഫാത്തിമ ബീവി റളിയല്ലാഹു അൻഹ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് മകളെ സന്തോഷിപ്പിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഒരു ദിവസം ഇതുപോലെ മകളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വന്നപ്പോൾ മകൾക്ക് പ്രസവം അടുത്തിരിക്കുന്നു എന്ന് മുത്തുനബിക്ക് മനസ്സിലായി. ആ സമയം തന്നെ ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് സ്വഹാബി വനിതകളെ വിളിച്ചു വരുത്തിക്കൊണ്ട് പറഞ്ഞു, എന്റെ മകൾക്ക് പ്രസവം അടുത്ത ലക്ഷണങ്ങൾ കാണുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ആയത്തുൽ കുർസി ഓതിക്കൊണ്ട് അവളെ മന്ത്രിച്ചു കൊണ്ടിരിക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പ്രസവ സമയത്ത് ആയത്തുൽ കുർസി ഓതുന്നത് ആ പ്രസവിക്കുന്ന ഉമ്മക്കും അതുപോലെ ആ കുട്ടിക്കും എല്ലാ അപകടത്തിൽ നിന്നും എല്ലാ ആപത്തിൽ നിന്നും രക്ഷ ലഭിക്കുന്നതാണ് എന്ന്. പലപ്പോഴും നമ്മൾ പലരും പറഞ്ഞു കേൾക്കാറുണ്ട്, പ്രസവിച്ച് ഇതുവരെ കുട്ടിയെ കണ്ടിട്ടില്ല, 10 ദിവസമായി കുട്ടിയെ കണ്ടിട്ട്, കുട്ടിക്ക് എന്തോ അംഗവൈകല്യമുണ്ട്, അല്ലെങ്കിൽ എന്തോ രോഗമുണ്ട്, ഇപ്പോൾ ICUയിലാണ്, പുറത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്ന് പലരും പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. എന്നാൽ നിങ്ങൾ പ്രസവ സമയത്ത് ആയത്തുൽ കുർസി ഓതുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഇത്തരത്തിലുള്ള പ്രയാസങ്ങളോ ബുദ്ധിമുട്ടോ ഒന്നും തന്നെ ഉണ്ടാകില്ല എന്ന് നമ്മെ പഠിപ്പിച്ചത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മോമിനിയങ്ങളെ, പ്രസവം അടുത്ത സമയത്ത് അവിടെ നിൽക്കുന്ന ഭർത്താവ്, ഉമ്മ, ഉപ്പ, സഹോദര സഹോദരിമാർ, ജ്യേഷ്ഠത്തി, അനിയത്തി, അമ്മായിമ്മ ആരൊക്കെയുണ്ടോ അവിടെ, അവരെല്ലാം എന്തു ചെയ്യുക? ധാരാളം ആയത്തുൽ കുർസി ഓതിക്കൊണ്ടേയിരിക്കുക. എന്നാൽ ആ പ്രസവിക്കുന്ന ഉമ്മാക്കും അതുപോലെ ആ കുഞ്ഞിനും പ്രസവിക്കുന്ന സമയത്തുണ്ടാകുന്ന എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും എല്ലാ പ്രയാസങ്ങളിൽ നിന്നും എല്ലാ ആപത്ത് മുസീബത്തുകളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു തആല കാത്തുരക്ഷിക്കുന്നതാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു തന്ന കാര്യമാണിത്. അതുകൊണ്ട് ഈ ഒരു കാര്യം സഹോദരിമാരും ഭർത്താക്കന്മാരും ഇത് കേൾക്കുന്ന എല്ലാവരും മനസ്സിൽ ഓർത്തു വെക്കുക, അത് ജീവിതത്തിൽ ചെയ്യുക. ഒരിക്കൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ അടുത്ത്, അതായത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യയായ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ അടുത്ത് ഒരു ഗർഭിണിയായ സ്ത്രീ വന്നു. ആ സ്ത്രീ എന്തിനാണ് വന്നത്? ആ സ്ത്രീ 7 മാസം ഗർഭിണിയാണ്. അതുകൊണ്ട് നല്ല സുഖപ്രസവം ലഭിക്കാൻ, കുട്ടിക്ക് ഒരു ബുദ്ധിമുട്ടും കൂടാതെ, അതുപോലെ ആ സ്ത്രീക്കും ഒരു ബുദ്ധിമുട്ടുമില്ലാതെ നല്ല സന്തോഷത്തോടു കൂടിയുള്ള നല്ല സുഖപ്രസവം ലഭിക്കാൻ എന്താണ് ചെയ്യുക, എന്താണ് അതിനൊരു പരിഹാരമാർഗം, അത് തേടിക്കൊണ്ടാണ് മഹദി ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് ആ സ്ത്രീ കയറി വന്നത്. ആ സമയം ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ആ സ്ത്രീക്ക് പറഞ്ഞു കൊടുത്തത്, ആ സ്ത്രീക്ക് മാത്രമല്ല എല്ലാ ഗർഭിണികൾക്കും ഉപകാരപ്പെടുന്ന ഒരു അറിവാണ് പറഞ്ഞു കൊടുത്തത്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഗർഭം ധരിച്ച് അഞ്ചാമത്തെ മാസമായാൽ ഭാര്യയും ഭർത്താവും ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫതഹ് എന്ന് തുടങ്ങുന്ന സൂറത്തുൻ നസ്ർ ഭാര്യയും ഭർത്താവും ധാരാളമായിട്ടും പാരായണം ചെയ്യുക. ഇനി ആറാം മാസമായാൽ സൂറത്തുൽ മറിയം ധാരാളമായിട്ടും ഭാര്യയും ഭർത്താവും ഓതുക. മറിയം ബീവിക്ക് ഈസാ നബി അലൈഹിസ്സലാം പിറക്കുന്നതിന്റെയും അതിന്റെ കറാമത്തുകളുമെല്ലാം ഉൾക്കൊള്ളുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ മറിയം. ഈ സൂറത്ത് ഭാര്യയും ഭർത്താവും ധാരാളമായിട്ട് ആറാം മാസത്തിൽ ഓതുക. ഏഴാം മാസമായാൽ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തായ സൂറത്തുൽ കൗസർ, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന് തുടങ്ങുന്ന ഈ സൂറത്തും ഭാര്യയും ഭർത്താവും ധാരാളമായിട്ടും പാരായണം ചെയ്യുക. ഇനി എട്ടാം മാസത്തിൽ സൂറത്തുൽ ഖദർ, ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ എന്ന് തുടങ്ങുന്ന ഈ സൂറത്തും അധികരിപ്പിച്ച് ഓതുക. ഈ സൂറത്ത് ഭാര്യ എട്ടാം മാസത്തിൽ വയറ്റിൽ കൈ വെച്ചുകൊണ്ട് ധാരാളമായിട്ടും ഓതുകയാണെങ്കിൽ ആ കുട്ടി, ആ ജനിക്കുന്ന കുട്ടി നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും അതുപോലെ മാതാപിതാക്കളെയും മൂത്തവരെയും അനുസരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന നല്ല സ്വാലിഹത്തായ മക്കളാകുമെന്ന് ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്. ഇനി ഒൻപതാമത്തെ മാസം സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക.
നല്ല സുഖപ്രസവം ലഭിക്കാൻ, കുട്ടിക്ക് ഒരു അംഗവൈകല്യമില്ലാതെ നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള നല്ല ബുദ്ധിശക്തിയും ഓർമ്മശക്തിയുമുള്ള ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന, മാതാപിതാക്കളെ അനുസരിക്കുന്ന, മൂത്തവരെ അനുസരിക്കുന്ന, സ്നേഹം നൽകുന്ന, ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്ന സ്വാലിഹത്തായ മക്കൾ ജനിക്കാൻ നിങ്ങൾ നിയ്യത്ത് വെച്ചുകൊണ്ട്, ഈ കാര്യം നിയ്യത്ത് വെച്ചുകൊണ്ട് സൂറത്ത് യാസീൻ ധാരാളമായിട്ടും ഭാര്യയും ഭർത്താവും 9-ാമത്തെ മാസത്തിൽ പാരായണം ചെയ്യുക. മാത്രമല്ല, പ്രസവം അടുത്തു കഴിഞ്ഞാൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ ധാരാളം സ്വലാത്ത് ചെല്ലുന്നത് അധികരിപ്പിക്കുക. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രസവം അടുത്ത സമയത്ത്, ഗർഭിണിയായിരിക്കുന്ന സമയത്ത്, സർജറി ഇല്ലാതെ, പ്രസവിക്കുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ടും പ്രയാസവുമില്ലാതെ നല്ല സ്വാലിഹത്തായ കുട്ടികളെ ലഭിക്കാൻ, അതിനി ആണായാലും പെണ്ണായാലും നല്ല സ്വാലിഹത്തായ സന്താനങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ഈ കാര്യങ്ങൾ അറിയുകയും കേൾക്കുകയും പഠിക്കുകയും ചെയ്തതുപോലെ നിങ്ങൾ ജീവിതത്തിൽ അത് മുറുകെ പിടിക്കുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും അതിന് തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.